കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കേക്ക് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ പകുതി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ കേക്ക് അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ലവ് ഷേപ്പ് വെട്ടിയത് റെഡ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ ഇവിടെ ഒരു കേക്ക് ഇരിപ്പുണ്ട്. അപ്പൊ അത്യാവശ്യം വലുപ്പമുള്ളൊരു കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ക്രീം അതിന്റെ മുകളിലേക്ക് തേക്കുള്ള ക്രീമാണ് ഇതെല്ലാം കേട്ടോ. അപ്പൊ ഇതെല്ലാം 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 ഫുള്ള് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഒന്നും പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും അത് വളരെയധികം ഒരു ഉപയോഗപ്രദമാവുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മിക്സ് ചെയ്യാൻ നമ്മൾ ഇതിന്റെ കവറിലേക്ക് ഇതാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ക്രീമാണ്. അപ്പൊ ക്രീം ഉണ്ടാക്കുന്നതിന്റെ വീഡിയോസ് എല്ലാം നമ്മൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോരോ പാർട്ട് ബൈ പാർട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. നമ്മൾ കവറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ക്രീമെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, പ്രസ് ചെയ്ത് അങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്. അപ്പൊ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ക്രീമൊക്കെ നമുക്ക് എഴുതണം, ക്രീം മിക്സ് ചെയ്യണം. അതിന്റെ ക്രീമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഈ ക്രീം ഉണ്ടാക്കിയ സഹിതം നമ്മളാണ് കേട്ടോ. അപ്പൊ ഒരു സാധനം പോലും പുറത്ത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചിട്ടില്ല. എല്ലാ ക്രീമായാലും എല്ലാ സംഭവങ്ങളും നമ്മൾ തന്നെ വേണം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതാക്കുന്ന ഐറ്റങ്ങൾ അതാ നമ്മൾ ഈ കവറിലേക്ക് കവറിലേക്ക് ഇതാ ക്രീം നമ്മൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ടത് പ്രസ് ചെയ്ത് താഴോട്ട് കൊണ്ടുവരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കിടിലം കിടിലം അടിപൊളി റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഇത് നമ്മളുടെ ലവ് ഷേപ്പ് ഒക്കെ വെട്ടി റെഡിയാക്കി വെച്ചേക്കട്ടെ. ഡിസൈൻസ് ആണ് കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. കിടിലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമ്മൾ കവറിലേക്ക് ഇത് ചെയ്ത് കൊടുക്കുക, നിറച്ചു കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കിടിലം കിടിലം അടിപൊളി റെഡ് വെൽവെറ്റ് കേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. Okay friends, hello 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 Abdul. Okay, നമ്മളെ ക്രീമൊക്കെ ഇവിടെ എല്ലാം സെറ്റാണ് കേട്ടോ. കേട്ടോ, ഇതെല്ലാം ഈ കംപ്ലീറ്റ് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് നമ്മളെ കേക്കിന്റെ മുകളിൽ വരുന്ന ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ നമ്മൾ ഇന്നലെ കാണിച്ചെടുത്തു കേട്ടോ. നമ്മളെ ഇന്നലത്തെ നമ്മളെ പാട്ടിൽ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരോ അതായത് ഓരോ പാർട്ട് ബൈ പാർട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. I D L E നമ്മളിത് അവിടെ ഉണ്ടാക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് വെൽവെറ്റിന്റെ കേക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ എല്ലാ പാർട്ടും നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇനിയിപ്പോൾ അതിനകത്ത് ക്രീമും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ക്രീമൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യണം. അപ്പൊ അതെല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മൾ തന്നെ ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് റെഡ് വെൽവെറ്റിന്റെ ഒരു അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പൊ നമുക്കത് ക്രീം ഇതിലേക്ക് നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രീം ഉണ്ടാക്കിയത് നമ്മൾ തന്നെയാണ് ഇതിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ റെഡ് വെൽവെറ്റിന്റെ കിട്ടിലും അടിപൊളി ഒരു സംഭവം ഉണ്ടായിക്കോട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമുക്ക് ഇനി ക്രീമിന്റെ പരിപാടി നോക്കാം കേട്ടോ. സമയമില്ല, പെട്ടെന്ന് നമുക്ക് എല്ലാം കൂടി ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ, ക്രീം ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനങ്ങനെ കേക്കല്ല, നമുക്ക് കേക്കിലേക്കൊക്കെ ഇനി ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നല്ല അടിപൊളി കേട്ടോ, നല്ല നല്ല സ്മൂത്ത്. അപ്പോൾ എല്ലാ ഇതിന്റെ എല്ലാ ഈ എല്ലാ പാർട്ടും ഉണ്ട് ചാനലിൽ. നമ്മൾ ഇന്നലെ ഇന്നലെ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല, ഇന്നലെ കുറച്ച് പണി തിരക്കായിരുന്നു. അപ്പോൾ ഇന്നും ഫിനിഷ് ചെയ്യാനായിട്ട് ഇപ്പം ഇപ്പം തുടങ്ങാനേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ ചെയ്ത ലൈവും കൂടെ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രമേ എല്ലാം മനസ്സിലാവൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതൊന്ന് കൊണ്ടുപോയി ഫ്രീസറിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമ്മളെ ക്രീം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടികളെല്ലാം കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, നമ്മൾ റെഡ് വെൽവെറ്റിലെ കിട്ടിലെന്താ അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുപോലെ എനിക്ക് ഒരു കട്ടൻ ചായ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നേരമായി ആ ക്യാമറ പിടിച്ച് വെച്ചേക്കാണ് കേട്ടോ. കട്ടൻ ചായ ഒന്ന് കുടിക്കട്ടെ. അടിപൊളി കട്ടൻ ചായ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്നാ നമ്മളിത് ഷുഗർ സിറപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് നമുക്കിതാ ഇതിലേക്ക് എല്ലാത്തിനും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, നമ്മളെ കേക്കിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതായത് ഈ ഷുഗർ സിറപ്പ് നമ്മൾ ഉണ്ടാക്കി, പക്ഷേ ഇത് ഉണ്ടാക്കാൻ പിന്നെ വലിയ പാടൊന്നുമില്ല. വെള്ളം തിളപ്പിക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ മിൽക്ക് മെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മിൽക്ക് മെയ്ഡും നമ്മൾ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ, ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നലത്തെ പാർട്ടുകൾ കണ്ടാൽ മാത്രമേ ഗേസ് ഇത് മനസ്സിലാവുള്ളൂ. മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് ഒന്നര ഷുഗർ, ഇത് ഷുഗർ ഷുഗറാണ്. അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാൻ ഒത്തിരി ഒത്തിരി പാടാണ്. അപ്പോൾ അതും വിശദമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഇന്നലത്തെ നമ്മളെ പാട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് അടുത്തായിട്ട് വൈറ്റ് കോമ്പൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാ വിശദമായിട്ട് തന്നെ കാണാം. എല്ലാവരും കാണുക, support ചെയ്യുക. അപ്പോൾ നമുക്ക് വൈറ്റ് കോമ്പൗണ്ട് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. Okay, I D L E, what is this? ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെൽവെറ്റിന്റെ കേക്കാണ് ഉണ്ടാക്കുന്നത്. റെഡ് വെൽവെറ്റ് കേക്ക്. ബാക്കി ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കിതാ വൈറ്റ് കോമ്പൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ. അതാ നമുക്ക് ഇതൊന്ന് അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതാ വൈറ്റ് കോമ്പൗണ്ടാണ് കേട്ടോ. ഇതാ വൈറ്റ് കോമ്പൗണ്ട് നമ്മളിതാ ഈ ഒരു കമ്പനിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതാണ് വൈറ്റ് കോമ്പൗണ്ട് കേട്ടോ. White compound C O W thirty three ഇതാണ് നമ്മൾ സാധാരണ മേടിക്കാറുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്കത് വൈറ്റ് കോമ്പൗണ്ട് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിത് റെഡ് വെൽവെറ്റിന്റെ കിട്ടില്ല അടിപൊളി ഒരു കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഈ നമ്മളെ ഇതൊന്ന് ചീവിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വൈറ്റ് കോമ്പൗണ്ടാണ്. ഓക്കെ, വൈറ്റ് കോമ്പൗണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചീവിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ആ വൈറ്റ് കോമ്പൗണ്ടിന്റെ ബാക്കി ഇത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിതാ ഈ കമ്പനി വൈറ്റ് കോമ്പൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെയുള്ള ബ്ലാക്കും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കോമ്പൗണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചീവി ചീവി ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കമ്പനി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് വൈറ്റ് വൈറ്റ് കോമ്പൗണ്ട് ആയാലും അതുപോലെ തന്നെ ബ്ലാക്ക് കോമ്പൗണ്ട് ആയാലും നമ്മൾ ഇത് തന്നെയാണ് സാധാരണ മേടിക്കാറുള്ളത്. അത് നമുക്ക് നല്ല സ്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഒരു കോമ്പൗണ്ട്സ് ഇത് തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം മുതലുള്ള പാർട്ടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ഭാഗവും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം വിശദമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് കോമ്പൗണ്ടൊക്കെ അടച്ച് വെക്കാം കേട്ടോ. അടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇതാ വൈറ്റ് വൈറ്റ് കോമ്പൗണ്ട് നമ്മളിങ്ങനെ ചീവി ചീവി ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിതാ കേക്കിൻ്റെ കേക്ക് വെക്കാനായിട്ടുള്ള നമ്മളെ മറ്റേ ഇത് അതിൻ്റെ ബോക്സ് മറ്റേ ഇത് ബോക്സിലേക്ക് ഫിക്സ് ചെയ്യാനുള്ള അതിൻ്റെ ബേസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബേസ്. ബേസ് നമുക്കത് അവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളത് അടിപൊളി ഒരു റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിൻ്റെ ഓരോ പാർട്ട് വേറെ ഉണ്ട്. അപ്പോൾ എല്ലാ പാർട്ടും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എല്ലാ പാർട്ടും വാച്ച് ചെയ്താൽ മനസ്സിലാവും. നമ്മൾ ഈച്ച് ആൻഡ് എവറിത്തിങ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. എല്ലാം വാച്ച് ചെയ്താലേ നമുക്കത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. ഇടയ്ക്കൊന്ന് വാച്ച് ചെയ്താലേ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ നമ്മുടെ ലവിൻ്റെ ഷേപ്പിലാണ് നമ്മൾ ആ സിമ്പിൾസ് എല്ലാം ദാ വെട്ടി ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ കേക്ക്സ് എല്ലാം റെഡിയാണ്. കേക്ക് ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ക്രീം തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ബേസിലേക്ക് ക്രീം തേച്ച് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ബേസ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ക്രീം ഇവിടെ വെക്കാം. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ പരിപാടി നേരെയൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ കേക്ക് നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ബേസിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം, മാറ്റി വയ്ക്കാം കേട്ടോ, തലയില്ല ഒന്ന് കറക്കി എടുക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം ഒന്ന് ഫിക്സ് ചെയ്തിട്ട് ഇതേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, support ചെയ്യുക. ഇതേ വരുന്നു. ഇത് വീഡിയോസ് കൂടുതൽ എന്തായി പോകുന്നതാണ് ഞാൻ മൈൻഡ് ചെയ്ത് കാണിക്കുന്നത്. Okay, bye.